അറിയാവോ? നമ്മൾ ഈ കാണുന്നവരല്ല.
പക്ഷേ ഇത് ഈ കണ്ടലിന്റെ സാധനം ഭയങ്കര, അതിന്റെ വേര് ഭയങ്കര വേരാടാ, അല്ലേ? ഇല്ലടാ, ഭയങ്കര വേരല്ലേ? അടിവരത്തില്ലേ അതിനെ?
കുറവല്ലേ ഏട്ടാ ഇത്? കുറവാ ഇത്. പണ്ട് ഇവിടെ കാട് മാതിരി ഇരിക്കും.
അല്ല, ഇതിന്റെ വേര് വെള്ളത്തിൽ കൂടെ അടിയിറങ്ങും, നിലത്തെത്തും.
പോകാൻ പേടിയായിരിക്കും.
നല്ല വ്യൂ അല്ലേ?
ഇത് നിൽക്കുന്നതുകൊണ്ടാണ് പകുതി മണ്ണും ബാക്കി കാര്യങ്ങളല്ലേ ഇവിടെ നിൽക്കുന്നത് തന്നെ.
എനിക്ക് 91 ബ്രിഗേഡ് എനിക്ക് നല്ല ഒരു ഹിറ്റാണ്, ഹിറ്റ്. പിന്നെ
പോയ പോയ ബ്രിഗേഡ് ഇപ്പം സത്യനാശത്തിലേക്ക് പോവുകയാണ്.
അനീഷൊക്കെ പോസ്റ്റിംഗ് പോയി റെഡി.
അറിയാമെന്ന് വിചാരിക്കണ്ട, നമ്മളെ എൻജോയ് ഇതൊക്കെ തന്നെ.
സ്ഥിരം കാണുന്നേ.
നിങ്ങൾ സ്ഥിരം കാണുന്ന
നമ്മളെ സ്ഥിരം കാണൂലല്ലോ.
ബോട്ട് ചട്ടി, ബോട്ട് ചട്ടി വന്നല്ലേ?
1.5 വർഷം കഴിഞ്ഞ അവസ്ഥ ആലോചിക്കുമ്പോൾ ആ പേടി വരുന്നത്.
തോണി.
1.5 വർഷം കഴിഞ്ഞ പോസ്റ്റും വരും.
തോണി ഏതാ? തോണി ഏതാ? ജോണി അല്ലേ? ഇത് ബോട്ട് ചട്ടിയല്ലേടാ?
ആ, പോട്ടെ പോട്ടെ പോട്ടെ.
കടലില്ലേ?
കടലപ്പുറത്താ.
അങ്ങോട്ടാണ്, ഇങ്ങോട്ടാണ്.
കടലെവിടെ?
വേമ്പനാട് കായൽ.
അവിടെയുള്ള കുമരകം മൊത്തം ബോട്ട് സർവീസ് അവിടെയാണല്ലോ. അല്ലേ?
ഇത് ഏരിയ എങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്? 100%. ദൈവമേ, എനിക്ക് റിലീവ് ഒരു 3 മാസം. നമ്മളൊരു നമ്മൾ പോയിട്ടെ പോയിട്ട് ലേറിലല്ലോ ഇപ്പം.
ഇത് പിടിച്ചോണ്ടിരുന്നേ.
രാത്രി പോകരുത്.
ഗിയർ മാറ്റണോ? എടാ, മറ്റേ ജാക്ക് സ്പാരോ ഈ സാധനം വെച്ചല്ലേ കപ്പലോടിച്ചത്? ഈ സാധനം വെച്ചല്ലേ അവർ തിരിച്ചത്?